ഗൈസ്, ഇന്ന് എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ചെടിയൊക്കെ നടുക, അങ്ങനത്തെ പരിപാടികളാണ്. ഇന്ന് സൺഡേ അല്ലേ, ചുമ്മാ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചെടിയൊക്കെ നടാമെന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുക. രണ്ട് മൂന്ന് ചട്ടിയൊക്കെ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കണം, ഞാൻ കാണിച്ചു തരാവേ. ചട്ടിയിലൊന്നും ചെടിയില്ല, അതിലിട്ട് ഒന്ന് ചെടി സെറ്റ് ചെയ്യൽ അങ്ങനത്തെ പരിപാടിയാണ് ഇന്ന് നമ്മുടെ. വേറെ കുറേ ചെടികളൊക്കെ ഉണ്ട് കണ്ട. ഇതെൻ്റെ ചേട്ടനും എൻ്റെ അച്ഛനും കൂടി നട്ടുപിടിപ്പിച്ചതാണ്. എന്താ അവർക്ക് ചെടിയുടെ ചെടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. ഇതെൻ്റെ അമ്മച്ചി നട്ടുപിടിപ്പിച്ചേക്കണതാണ് ഇതൊക്കെ കണ്ട. ഒരു ചെറിയൊരു താമരക്കുളം അല്ല ആമ്പൽക്കുളം. പിന്നെ ദേ ഈ ചെടികളൊക്കെ മൊത്തം എൻ്റെ അമ്മച്ചിയുടെയാണ് കണ്ടോ. ഇതും എൻ്റെ അമ്മച്ചിയുടെ തന്നെ ഒരു ചെറിയ കുളം ഉണ്ടാക്കി വെച്ചേക്കണതാണ്. അതിലും ചെറിയ രണ്ട് മൂന്ന് മീനൊക്കെ ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഇതിലൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. നടന്നപ്പോഴാണ് ഞാൻ കണ്ടത് കണ്ട കുറച്ച് ചെടി നമ്മൾ കുറേ നാളാൾക്ക് ശേഷം ഇവിടെ കുറേ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ചത് ഇത്ര ഹൈറ്റായി. ഇപ്പം ഈ ചെടി പറിച്ചാണ് ഞാൻ നടാൻ പോകുന്നത്. ചട്ടിയിലോട്ടാക്കി നല്ല രസമാവുമെന്ന് നോക്കാം നമുക്ക്. അങ്ങനെ നമ്മൾ രണ്ട് ചെടിയും നട്ട് സെറ്റാക്കിയിട്ടുണ്ട് കണ്ട. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ ഗൈസ്? ഇതാണ് കേട്ടോ എൻ്റെ വീട്. അങ്ങനെ എൻ്റെ ചെടി നടലൊക്കെ തീർന്നിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നട്ട ചെടികൾ. കണ്ട ചെടിയൊക്കെ നട്ട് സെറ്റാക്കിയിരിക്കുന്നു കണ്ട. ഇതാണ് എനിക്ക് കാട്ടിൽ നിന്ന് കിട്ടിയ ചെടിയാണിത്. ആ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ ചെടിയാണ് കണ്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കി, സാധനം സെറ്റായില്ലേ നോക്കി. ഇതൊക്കെ ചേട്ടൻ്റെ കേട്ടോ, ചേട്ടൻ്റെ കുറേ ഉണ്ട്.